ചാരക്കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞതാണ്. നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞന്റെ സമാനതകളില്ലാത്ത പോരാട്ടവും മലയാളി കണ്ടു. എന്നാൽ ചാരക്കേസിന്റെ ആരംഭകാലത്ത് കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നില്ല. അന്ന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി കെ കരുണാകരനെ വെട്ടിലാക്കിയ ആക്ഷേപങ്ങൾ. കരുണാകരന്റെ അതിവിശ്വസ്തനായ പോലീസ് I G Raman ശ്രീവാസ്തവയെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. എന്നാൽ വിശ്വസ്തനെ കൈവിടാൻ കരുണാകരൻ തയ്യാറായില്ല. അതിന്റെ ഫലമായിരുന്നു കരുണാകരന് പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാക്കിയതെന്ന വിലയിരുത്തലും സജീവം. ഈ വിശ്വസ്തരോടുള്ള കരുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടരുകയാണ്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സംരക്ഷകൻ. പോലീസിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് വേണ്ടിയാണ് കരുതൽ. പക്ഷേ സി പി ഐയുടെ എതിർപ്പിൽ മുഖ്യമന്ത്രി തളരുകയാണ്. അതുകൊണ്ട് തന്നെ എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. ആർ എസ് എസ് കൂടിക്കാഴ്ചയാണ് അജിത് കുമാറിന് വിനയാകുന്നത്. സാങ്കേതിക അർത്ഥത്തിൽ അജിത് കുമാറിനെ കുടുക്കാനുള്ളതൊന്നും തന്നെ ആ കൂടിക്കാഴ്ചയിൽ ഇല്ല. ആർ എസ് എസ് നേതാക്കളുമായി സ്വകാര്യ സംഭാഷണം നടത്തുന്നതിനെ ആർക്കും നിയമപരമായി ചോദ്യം ചെയ്യാനും കഴിയില്ല. എന്നാൽ ഇടതു ഭരണമുള്ള കേരളത്തിൽ ആർ എസ് എസുകാരുമായി എ ഡി ജി പിയുടെ സൗഹൃദത്തിന് രാഷ്ട്രീയ നയപരമായ പ്രശ്നങ്ങളുണ്ട്. എപ്പോൾ വേണമെങ്കിലും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ മാറ്റാനും പുതിയൊരാളെ നിയമിക്കാനും സർക്കാരിന് കഴിയും. അതിന് നിയമപരമായോ സാങ്കേതികപരമായോ പ്രശ്നമില്ല. കുറ്റാരോപണം പോലുമില്ലാതെ അജിത് കുമാറിനെ താക്കോൽ സ്ഥാനത്ത് നിന്ന് മാറ്റാം. എന്നിട്ടും രമൺ ശ്രീവാസ്തവയ്ക്ക് വേണ്ടി കരുണാകരൻ ഉയർത്തിയ അതേ പ്രതിരോധം പിണറായിയും എടുത്തു. ശ്രീവാസ്തവയെ കരുണാകരൻ സസ്പെൻഡ് ചെയ്തുവെന്നതാണ് ചരിത്രം. അതേ ശ്രീവാസ്തവ പിന്നീട് കുറ്റവിമുക്തി നേടി ഇന്ത്യയുടെ അതിർത്തി കാക്കും സേനയായ ബി എസ് എഫിനെ നയിച്ചുവെന്നതും ചരിത്രം. ചാരക്കേസ് പുകയായി മാറുകയും ചെയ്തു. സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ശ്രീവാസ്തവയെ കരുണാകരൻ സസ്പെൻഡ് ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിണറായിയുടെ അതിവിശ്വസ്തന് അത്ര കടുത്ത നടപടിയെ നേരിടേണ്ടി വരില്ല. ആർ എസ് എസ് കൂടിക്കാഴ്ചയിൽ സസ്പെൻഡ് ചെയ്താൽ അത് നിയമ പോരാട്ടമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റും. പകരം കസേരയിലാണ് ആലോചനകൾ നടക്കുന്നത്. ഒരുപക്ഷെ ബറ്റാലിയന്റെ ചുമതലയുള്ള എ ഡി ജി പി കസേരയിൽ അജിത് കുമാറിനെ തുടരാൻ അനുവദിച്ചേക്കും. സി പി ഐയുടെ സമാനതകളില്ലാത്ത എതിർപ്പാണ് ഇതിന് പോലും കാരണമായി മാറുന്നത്. അജിത് കുമാർ വിഷയത്തിൽ ഇടതുമുന്നണി വിടുന്നത് പോലും സി പി ഐക്ക് പരിഗണിക്കേണ്ട സാഹചര്യമുണ്ടായി. തൃശൂരിൽ തോറ്റത് സി പി ഐയുടെ ജനകീയ മുഖമായ വി എസ് സുനിൽകുമാറാണ്. ഇതിന് കാരണം തൃശൂർ പൂരം കലക്കലാണെന്നും എ ഡി ജി പിയാണ് അതിന് പിന്നിലെന്നും ആരോപണം ഉയർന്നു. ഈ ഒരു സാഹചര്യത്തിൽ അജിത് കുമാറിനെതിരെ പേരിനെങ്കിലും ഒരു മാറ്റം സി പി ഐയുടെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ആവശ്യകത കൂടിയായി മാറി എന്നതാണ് വസ്തുത.
സി പി ഐ ശക്തമായി എതിർത്തിട്ടും A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി pinarayi vijayan കൈവിട്ടില്ല എന്നതാണ് വസ്തുത. ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് പരസ്യമായി സമ്മതിച്ചിട്ടും അജിത് കുമാർ ക്രമസമാധാന ചുമതലയിൽ തുടരുന്നത് സി പി ഐക്കും ക്ഷീണമാണ്. ബുധനാഴ്ച രാത്രി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് നിലപാട് വ്യക്തമാക്കിയിരുന്നു. പരമാവധി സമ്മർദ്ദം ചെലുത്തിയിട്ടും വകുപ്പുതല അന്വേഷണ റിപ്പോർട്ട് ലഭിക്കും വരെ നടപടിയെടുക്കില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. ഈ റിപ്പോർട്ട് കിട്ടുന്നതോടെ മുഖ്യമന്ത്രിക്ക് തീരുമാനം എടുക്കേണ്ടി വരും. സാധാരണ നിലയിൽ ആരോപണം വന്നപ്പോൾ തന്നെ അജിത് കുമാറിനെ മാറ്റേണ്ടതായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. സി പി എമ്മിൽ പോലും ഈ അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ വിശ്വസ്തന് വേണ്ടി പിണറായി അവസാന നിമിഷം വരെയും പ്രതിരോധം തീർത്തു. തനിക്കാവുന്നതെല്ലാം താൻ ചെയ്തുവെന്ന സന്ദേശം അജിത് കുമാറിന് മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗത്തിന് മുന്നോടിയായി ഘടകകക്ഷി മന്ത്രിമാർ മുഖ്യമന്ത്രി pinarayi vijayanനെ കണ്ടിരുന്നു. പൂരം കലക്കൽ കേസിൽ ത്രിതല അന്വേഷണം മുഖ്യമന്ത്രി മന്ത്രിമാരെ അറിയിച്ചിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ അന്വേഷണ തീരുമാനം മുഖ്യമന്ത്രി തന്നെയാണ് അറിയിച്ചത്. ഇത് മന്ത്രിമാർ അംഗീകരിച്ചു.